ദക്ഷിണ കന്നഡയിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രമായ ധർമ്മസ്ഥല മലയാളികൾക്ക് അപരിചിതമായ സ്ഥലമല്ല. ആ ധർമ്മസ്ഥല ഇന്ന് കടന്നുപോകുന്നത് ഉദ്യോഗ ദിനങ്ങളിലൂടെ. ഉജിരിയിൽ നിന്നും വലത്തോട്ട് മാറി ധർമ്മസ്ഥല കവാടം കഴിഞ്ഞാൽ കാണുന്നത് മറ്റൊരു ലോകം. ഭക്തജനങ്ങളാൽ നിറഞ്ഞിരുന്ന സ്ഥലം ഇപ്പോൾ എങ്ങും പോലീസ് വാഹനങ്ങൾ മാത്രം. തോക്കേന്തി സുരക്ഷയൊരുക്കി റോഡരികിൽ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരും. ധർമ്മസ്ഥല ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളിയുടെ കൊലപാതക പരമ്പരകളുടെ വെളിപ്പെടുത്തലാണ് ധർമ്മസ്ഥലയെ വാർത്തകളുടെ കേന്ദ്രമാക്കി മാറ്റിയത്. ക്രൂരമായ ലൈംഗിക പീഡനങ്ങൾക്ക് വിധേയമായി കൊല്ലപ്പെടുന്ന പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും മൃതദേഹങ്ങൾ തന്നെ ചിലർ ഏൽപ്പിച്ചെന്നും അവ നേത്രാവതി പുഴയുടെ തീരത്തുള്ള വനത്തിലും ധർമ്മസ്ഥല സ്നാനഘട്ടയുടെ സമീപത്തും കുഴിച്ചിട്ടു എന്നായിരുന്നു വെളിപ്പെടുത്തൽ. 1995 മുതൽ 2014 വരെ ശുചീകരണ തൊഴിലാളിയായിരുന്ന കാലത്താണ് ഇതൊക്കെ സംഭവിച്ചതെന്നും 11 വർഷമായി ഇതിന്റെ അസ്വസ്ഥതയിൽ കഴിയുകയാണെന്നായിരുന്നു വെളിപ്പെടുത്തൽ. ബെൽത്തങ്ങാടി ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിനാണ് ഇദ്ദേഹം മൊഴി നൽകിയത്. തുടർന്ന് സർക്കാർ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം എസ്ഐടി ഇദ്ദേഹത്തെ ചോദ്യം ചെയ്തപ്പോൾ പുരുഷന്മാരുടെ മൃതദേഹവും കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന് മൊഴി നൽകി. ജൂലൈ 26-നും 27-നുമായി മംഗളൂരുവിൽ 17 മണിക്കൂർ ചോദ്യം ചെയ്താണ് അന്വേഷണ സംഘം വിവരങ്ങൾ ശേഖരിച്ചത്. ഇയാൾ കാണിച്ചു കൊടുത്ത സ്ഥലങ്ങളിലെ 13 പോയിന്റുകൾ മാർക്ക് ചെയ്ത് മണ്ണ് മാറ്റിയാണ് പരിശോധനകൾ നടക്കുന്നത്. ആറാമത്തെ പോയിന്റിൽ നിന്നും 14 അസ്ഥിഭാഗങ്ങൾ കണ്ടെടുത്തു. കേസിന് ബലമാകുന്ന തെളിവ് ലഭിച്ചതോടെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അംഗബലവും വർദ്ധിപ്പിച്ചു. നിലവിൽ 10 ഇടങ്ങളിൽ പരിശോധനകൾ പൂർത്തിയായിട്ടുണ്ട്. സാക്ഷിയുടെയും അഭിഭാഷകരുടെയും സാന്നിധ്യത്തിലാണ് പരിശോധനകൾ. മുതിർന്ന ഐപിഎസ് ഉദ്യോഗസ്ഥൻ പ്രണബ് മൊഹന്തിയാണ് സംഘത്തിന്റെ തലവൻ. ധർമ്മസ്ഥല അടക്കി ഭരിക്കുന്ന മഞ്ജുനാഥ ക്ഷേത്രത്തിന്റെ ട്രസ്റ്റി കുടുംബത്തിന് നേരെയാണ് നിലവിൽ കൊലപാതക പരമ്പരകളുടെ ആരോപണങ്ങൾ എത്തി നിൽക്കുന്നത്. TRUE LENS, dharmasthala.